ഇപ്പോൾ ആ ബോംബിന്റെ വാർത്ത വരുന്നു, നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. അതിലൊരു ചെറുപ്പക്കാരന്റെ നില ഗുരുതരമാണെന്നാണ് മനസ്സിലാകുന്നത്. ബിനീഷിന് രണ്ട് കൈപ്പത്തി ഏറ്റുപോയി. പാനൂരിലായിരുന്നു സംഭവം. എപ്പോഴായിരുന്നു, എന്താണ് പോലീസ് നൽകുന്ന ആദ്യത്തെ ഒരു വിവരം? രാഷ്ട്രീയ സംഘടനകളിലെങ്കിലും പെട്ട ആൾക്കാരാണോ ഇവർ?
അരുൺകുമാർ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പോലീസ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള അല്ലെങ്കിൽ സ്ഥിരീകരിച്ച വിവരങ്ങൾ മാത്രമേ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് പറയാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് പോലീസ് പറയുന്നത്. പോലീസ് എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എന്ന പ്രാഥമികമായിട്ടുള്ള സൂചനകൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് ലഭിക്കുന്നത്. എന്തായാലും പാനൂർ കൈവേലിക്കലിലെ മുളിയാത്തോട് വെച്ചാണ് സംഭവം ഉണ്ടാവുന്നത്. രണ്ട് യുവാക്കളാണ് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഒരാൾ വിനീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇരു കൈപ്പത്തികളും അറ്റുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇരുവരും C P I M പ്രവർത്തകരാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് നൽകാൻ വേണ്ടി കഴിയുന്ന വിവരം. എന്തായാലും ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യമാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തത പോലീസിന് സ്ഥിരീകരണം ലഭിച്ചതിന് ശേഷം മാത്രമേ അക്കാര്യം നമുക്ക് പറയാൻ വേണ്ടി കഴിയൂ. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം Kannur ഇൽ കൂടുതൽ
അല്ല അർജുൻ കല്യാൺ, പൊതുവെ പാനൂർ മേഖലയിൽ ബോംബുണ്ടാക്കുന്നത് മീൻ പൊട്ടിക്കാനല്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ Kannur ഇലെ പല മേഖലയിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ എന്ത് ആണ് ഇവരുടെ ബോംബ് ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട മോട്ടീവ്? തെര ബോംബ് നിർമ്മാണത്തിനിടെയാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് സൂചനകളായി പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയപരമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായി തന്നെയാണോ എന്നുള്ള കാര്യം കൂടി നമുക്ക് പോലീസിന്റെ സ്ഥിരീകരണം ലഭിച്ചതിന് ശേഷം നമുക്ക് പറയാൻ വേണ്ടി കഴിയും. എന്തായാലും പ്രാഥമികമായി ബോംബ് നിർമ്മാണത്തിനിടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പരിക്കേറ്റ രണ്ടു പേരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. വിനീഷിന്റെ ഇരു കൈപ്പത്തികളും അറ്റുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ രണ്ടുപേരും സി പി I എമ്മിന്റെ പ്രാദേശിക പ്രവർത്തകരാണ്. അതിന് പുറമെ പ്രധാനമായും പറയാനുള്ളത്, ഈ പരിക്കേറ്റിട്ടുള്ള വിനീഷിനെ Kannur ഇലെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ ഈ വിനീഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് ആ മേഖലയിൽ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയ ഒരു വാർത്ത അരുണിന്റെ ചില ഒരുപക്ഷെ ശ്രദ്ധയിലുണ്ടാവും. പാനൂരിൽ വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. അതിന് തൊട്ട് മുന്നേ തന്നെ ഈ Kannur ഇലെ മട്ടന്നൂരിൽ വെച്ച് R S S C P M പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സി പി എം പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ട് ഉണ്ടായിരുന്നു, വെട്ടേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പലയിടങ്ങളിലുമായി ചെറിയ തോതിലാണെങ്കിലും സംഘർഷങ്ങൾ ഉണ്ടാവുന്നു. അത് പിന്നീട് വലിയ ഒരു സംഘർഷത്തിലെ ബോംബ് നിർമ്മാണത്തിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന വെട്ടേൽക്കുന്ന സാഹചര്യത്തിലേക്കുമൊക്കെ പോകുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം കൂടുമ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് കൃത്യമായ രീതിയിൽ ജാഗ്രത ആദ്യഘട്ടം മുതൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം കാര്യങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴെന്തായാലും സ്ഥിതി ഗുരുതരമാണ്. രണ്ട് കൈപ്പത്തികളും അറ്റുപോയിട്ടുണ്ട്. ഈ വിനീഷിനെ കോഴിക്കോടേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബോംബ് നിർമ്മാണത്തിനിടെയാണ് അപകടം ഉണ്ടായത് എന്ന കാര്യവും കൂടി ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്.
ഓക്കെ, അർജുൻ കല്യാണാണ് വിവരങ്ങൾ നൽകിയത്. പാനൂരിലാണ് ഈ ബോംബ് സ്ഫോടനം. ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് സ്ഫോടനമുണ്ടായത്. രണ്ട് ചെറുപ്പക്കാർക്ക് പരിക്കേറ്റു. അതിലൊരു ചെറുപ്പക്കാരൻ്റെ നില, വിനീഷ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ്റെ നില ഗുരുതരമാണ്. ഇവർ C P M പ്രവർത്തകരാണ് എന്നാണ് അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ ഇത്തരം ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ എത്തുന്നത് ആശങ്ക ജനിപ്പിക്കുന്നു എന്ന് പറയാതെ വയ്യ.